DELHI ചെങ്കോട്ട സ്ഫോടനം ചാവേറാക്രമണം എന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. സ്ഫോടനമുണ്ടായ i20 കാറിലുണ്ടായിരുന്ന 3 പേരും കൊല്ലപ്പെട്ടു എന്നാണ് നിഗമനം. സംഭവത്തിന് പിന്നിൽ ഭീകരബന്ധമെന്ന സംശയത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഗൗതം അനന്തനാരായണനിലേക്ക് പോകുന്നു. ഗൗതം, നമുക്കറിയാം ഈ സ്ഫോടനം ഉണ്ടായതിന് ശേഷം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഏത് രീതിയിലാണ് പ്രതികരിച്ചത് എന്നുള്ളത്. എല്ലാ വശങ്ങളും പരിശോധിക്കും, കൃത്യമായൊരു അവലോകനത്തിലേക്ക് എത്തും എന്ന് തന്നെയാണ് പറയുന്നത്. ഔദ്യോഗികമായി ഏത് രീതിയിലുള്ള ആക്രമണമാണെന്നുള്ള സ്ഥിരീകരണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ വരാത്തതിനു പിന്നിലും ഒരു പക്ഷേ കൃത്യമായ ഒരു വിശകലനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഫൈനൽ പോയിന്റിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണോ എന്നാണോ മനസ്സിലാക്കേണ്ടത്?
രോഹിണി, അത് തന്നെയാണ്. വളരെ സങ്കീർണതകൾ നിറഞ്ഞ വിഷയമാണിത്. മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂരും അതിന് തൊട്ട് മുൻപ് നടന്ന പഹൽഗാം ഭീകരാക്രമണവുമൊക്കെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു പ്രഖ്യാപിത യുദ്ധമല്ലെങ്കിൽ പോലും 3 ദിവസം രണ്ട് രാജ്യങ്ങളുടെയും സൈന്യം തമ്മിൽ ഏറ്റുമുട്ടുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയതാണ്. അതിനാൽ തന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ആക്രമണം സംബന്ധിച്ചും ചാടിക്കേറി ഒരു അഭിപ്രായം പറയുക എന്നത് ഒരു രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ഭരണകൂടത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഏജൻസികളെ സംബന്ധിച്ച് അത് അപ്രായോഗികമാണ്. അതിൽ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം, പഴുതടച്ചുള്ള അന്വേഷണത്തിന് ശേഷം മാത്രമേ ഒരു കൃത്യമായ ഫൈൻഡിങ്ങിലേക്ക് ഏജൻസികളും മറ്റും എത്തുകയുള്ളൂ. മാധ്യമങ്ങൾക്ക് ഇതിൽ വിശകലനം ചെയ്യാം, അല്ലെങ്കിൽ പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായങ്ങൾ പറയാം. പക്ഷേ ഒരു രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന സർക്കാരിന് അങ്ങനെ ചാടിക്കേറി അഭിപ്രായങ്ങൾ വളരെ വേഗത്തിൽ പറയാൻ സാധിക്കത്തില്ല. അതിനാൽ തന്നെ കൃത്യമായ അന്വേഷണം ഈ സ്ഫോടനം നടന്ന സമയം മുതൽ തന്നെ, അത് DELHI പോലീസാണെങ്കിലും IB ഉൾപ്പെടെയുള്ള നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളാണെങ്കിലും കൃത്യമായി നടത്തുകയാണ്. ഭീകരാക്രമണമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അത് ആരാണ് നടത്തിയിരിക്കുന്നത്, പാകിസ്ഥാൻ്റെ ഇൻവോൾവ്മെൻറ്റ് അതിൽ എത്രത്തോളമുണ്ട്, ഇക്കാര്യങ്ങളിലുള്ള ഒരു പരിശോധനയാണ് ഈ ഘട്ടത്തിൽ നമ്മുടെ സുരക്ഷാ സേനകളും അതോടൊപ്പം തന്നെ കേന്ദ്ര ഏജൻസികളും സർക്കാരും ആഭ്യന്തര മന്ത്രാലയവും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ, അർദ്ധരാത്രിയിലെല്ലാം അമിത്ഷായുടെ വസതിയിൽ, DELHI യിലെ 6A Krishna Menon മാർഗാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഔദ്യോഗിക വസതി. അവിടം കേന്ദ്രീകരിച്ച് വളരെ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. ആ ചർച്ചകൾക്കകത്തെല്ലാം ഈ വിഷയം തന്നെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യത്തിലും തർക്കമില്ല. ഇത് പാകിസ്ഥാനിലേക്ക് ഇതിൻ്റെ അന്വേഷണം നീളുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാരണങ്ങളുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സെയ്ഫുള്ള സെയ്ഫ് എന്ന അൽ ഖ്വയ്ദയുടെ ഏറ്റവും, ക്ഷമിക്കണം, ലഷ്കർ ഇ തൊയ്ബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമാൻഡർമാരിൽ ഒരാളാണ്. അതായത് ലഷ്കറിൻ്റെ സ്ഥാപകൻ നമുക്കറിയാം ഹാഫീസ് സെയ്ദാണ്. ആ ഹാഫീസ് സെയ്ദുമായി അടുത്ത് ബന്ധമുള്ള നിലവിൽ ലഷ്കർ ഇ തൊയ്ബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമാൻഡറാണ് ഈ സെയ്ഫുള്ള സെയ്ഫ്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെയൊക്കെ സമയത്ത് ഇയാളാണ് വലിയ തോതിലുള്ള ചില പ്രകോപന പ്രസ്താവനകളൊക്കെ പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് നടത്തിയിരുന്നത്. ആ സെയ്ഫുള്ള സെയ്ഫിൻ്റെ ഒരാഴ്ച മുൻപുള്ള വീഡിയോയ്ക്കകത്ത് പറയുന്ന ഒരു കാര്യം, ഭാരതത്തിൽ ഉടൻ തന്നെ ഒരു വലിയ ഭീകരാക്രമണം ഉണ്ടാകും, അതും ബംഗ്ലാദേശ് ലോഞ്ചിങ് പാഡ് ആക്കിക്കൊണ്ടാണ് ഇനി മുതൽ ഭാരതത്തിനെതിരെ അപ്രഖ്യാപിത യുദ്ധം നടത്തുക എന്നാണ് ഈ ജിഹാദി തുറന്നു പറയുന്നത്. അതായത് ഹാഫീസ് സെയ്ദ് തളർന്നിരിക്കുകയല്ല എന്ന് ഇയാൾ പറയുന്നുണ്ട്. ഹാഫിസ് സയ്യിദ് തളർന്നിരിക്കുകയല്ല എന്ന് പറയുമ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വലിയ തിരിച്ചടി ഭാരതം ലഷ്കർ ഇ തൊയ്ബയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ ജെയ്ഷെ മുഹമ്മദിനാണെങ്കിലും നൽകിയിരുന്നു. അതിനാൽ തന്നെ ലഷ്കറിൻ്റെ സ്ഥാപകൻ അതിന് ശക്തമായ തിരിച്ചടി ബംഗ്ലാദേശ് മുഖാന്തരം ഭാരതത്തിന് നൽകുമെന്നാണ് ഈ സൈഫുള്ള സൈഫ് എന്ന കൊടും ഭീകരൻ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് പറയുന്നത്. ആ വീഡിയോ വളരെ ഗൗരവമുള്ള ഒരു വീഡിയോയായി കേന്ദ്ര ഏജൻസികൾ നോക്കിക്കാണുകയാണ്. ഒരുപക്ഷെ ലഷ്കറിൻ്റെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഒക്കെ ഇൻവോൾവ്മെൻറ്റ് ഈ ഇന്നലെ രാത്രിയിലുണ്ടായിട്ടുള്ള ഈ ഭീകരാക്രമണത്തിൽ ഉണ്ടായേക്കാം എന്ന നിഗമനത്തിലേക്ക് തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ആ കാര്യത്തിൽ ഒരു ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടാകണം. നേരത്തെ ഈ ലഷ്കറിൻ്റെ കൊടും ഭീകരൻ സൈഫുള്ള സൈഫ് വീഡിയോയിൽ പറയുന്നത് പോലെ ബംഗ്ലാദേശൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആ വിധ്വംസക പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ടോ, ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ചൊരു ലോഞ്ചിങ് പാഡായി ഇസ്ലാമിക ഭീകരർ ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ കേന്ദ്ര ഏജൻസികൾ സമഗ്രമായി തന്നെ അന്വേഷിച്ചു വരികയാണ്.
അതെ ഗൗതം, അതോടൊപ്പം നമുക്കറിയാം പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഏതു രീതിയിലുള്ള തിരിച്ചടിയാണ് ഭാരതം നൽകിയത് എന്നുള്ളത്. പ്രധാനമന്ത്രി എപ്പോഴും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. നിരപരാധികൾ അല്ലെങ്കിൽ രാജ്യത്തുള്ള പാവപ്പെട്ടവർ മരിക്കുമ്പോൾ അതിന് തക്കതായ ശിക്ഷ നമ്മൾ തിരികെ നൽകിയിരിക്കും എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ DELHI യിൽ നടന്ന ഈ ഭീകരാക്രമണത്തിനും ഒരു തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? നമ്മളോട് ഈ വിഷയത്തിൽ പ്രതികരിച്ച റിട്ടയർഡ് NIA ഉദ്യോഗസ്ഥനായ TK രാജ്മോഹനും മേജർ രവിയും ഒക്കെ ചൂണ്ടിക്കാട്ടിയതും അതാണ്. കൃത്യമായ ഒരു തിരിച്ചടി നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് മുൻപ് ഇതാരാണ്, എവിടെ നിന്നാണ് എന്നുള്ളതിലേക്ക് എത്താൻ മാത്രമുള്ള കാലതാമസം മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
രോഹിണി, അതുതന്നെയാണ്. അതായത് ഇതിനൊരു വലിയ തിരിച്ചടി ഭാരതത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഒരു നയം തന്നെ ഭീകരതയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും സന്ധി ചെയ്യേണ്ടതില്ല എന്നുള്ളതാണ്. മുൻ സർക്കാരിൽ നിന്നും ഈ ദേശീയതയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിനെ വ്യത്യസ്തമാക്കുന്നതും അതുതന്നെയാണ്. മുൻപ് മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്താണെങ്കിൽ മുംബൈയിലുണ്ടായ ഭീകരാക്രമണത്തിന് പോലും ഒരു തിരിച്ചടി നൽകാൻ അല്ലെങ്കിൽ ഒരു സൈന്യത്തിന് ഫ്രീ ഹാൻഡ് നൽകാൻ ആ സർക്കാർ തയ്യാറായിരുന്നില്ല. മുംബൈ ഭീകരാക്രമണം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് അടുത്ത കാലത്തുണ്ടായ ഏറ്റവും വലിയ ഭീകരാക്രമണമാണ്. 2008 നവംബർ മാസം 26, 27, 28 തീയതികളിലാണ് ആ ഭീകരാക്രമണം ഉണ്ടായത്. ലഷ്കർ ഇ തോയ്ബ എന്ന പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകര സംഘടന ബോട്ട് മാർഗം കറാച്ചിയിൽ നിന്ന് മുംബൈ തീരത്തെത്തുകയും അവിടെ നിന്നും പിന്നീട് ഹോട്ടലുകൾ, അതോടൊപ്പം തന്നെ ശിവാജി ടെർമിനൽ, റെയിൽവേ സ്റ്റേഷൻ തുടങ്ങി ആൾക്കൂട്ടമുണ്ടാകുന്ന സ്ഥലങ്ങൾ തെരഞ്ഞുപിടിച്ച് നടത്തിയ ഭീകരാക്രമണമായിരുന്നു. 200-ന് മുകളിൽ ആളുകൾ അവിടെ കൊല്ലപ്പെട്ടതൊക്കെ നമുക്കറിയാവുന്നതാണ്. അന്ന് മുംബൈയിൽ ഈ ഭീകരർ അഴിഞ്ഞാടുന്ന ഘട്ടത്തിൽ നമ്മൾ കരുതിയത്, ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ കരുതിയത് ഭാരതം ഒരു യുദ്ധപ്രഖ്യാപനം പാകിസ്ഥാനെതിരെ നടത്തുമെന്നുള്ളതായിരുന്നു. അതിനുശേഷം ഒരു തിരിച്ചടി എന്ന നിലയിലേക്ക് നമ്മൾ കരുതി. ആ സമയത്ത് തുടർച്ചയായ സ്ഫോടനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാകുന്നുണ്ടായിരുന്നു. 2005 മുതൽ 2008 വരെയുള്ള കാലയളവിൽ DELHI യിലും മുംബൈയിലും വാരണാസിയിലും അയോധ്യയിലും ഒക്കെ സ്ഫോടനങ്ങൾ നടന്നു. DELHI യിൽ മാത്രം 3-4 സ്ഫോടനങ്ങൾ ആ സമയത്ത് തുടർച്ചയായി നടക്കുന്നുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിലെ മുംബൈയിൽ നടന്നു, താനെയിലും അതോടൊപ്പം തന്നെ മലേഗാവിലുമൊക്കെ സ്ഫോടനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. സംജോത എക്സ്പ്രസിൽ ഭീകരാക്രമണമുണ്ടായി. ഇതെല്ലാം നമുക്കറിയാവുന്നതാണ്. പക്ഷേ നമ്മുടെ വാണിജ്യ തലസ്ഥാനമായ മുംബൈയിൽ ഇത്ര വലിയൊരു ആക്രമണം, അതും ഒരു 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഭീകരാക്രമണം, അല്ലെങ്കിൽ അവരെ ചെറുക്കുവാൻ NSG നേരിട്ടിറങ്ങി നടത്തുന്ന ഓപ്പറേഷൻ, അതൊക്കെ ഒരു യുദ്ധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുമെന്നാണ് കരുതിയത്. പക്ഷേ അന്ന് പോലും പാകിസ്ഥാനെതിരെ ഒരു കടുത്ത നടപടിയെടുക്കാൻ അന്നത്തെ കോൺഗ്രസ് സർക്കാരിന് കെൽപ്പില്ലായിരുന്നു. അതിനെപ്പറ്റി അന്നത്തെ വ്യോമയാന മേധാവിയായിരുന്ന അന്നത്തെ വ്യോമസേനയുടെ മേധാവി പിന്നീട് പുസ്തകത്തിൽ തന്നെ പറയുന്നത് സൈന്യം പൂർണ്ണസജ്ജമായി നിൽക്കുകയായിരുന്നു. കാരണം സൈന്യം തന്നെ കരുതിയത് മുംബൈയിൽ ഇത്ര വലിയൊരു ഭീകരാക്രമണം ഉണ്ടാകുമ്പോൾ ഒരു കനത്ത തിരിച്ചടി ആ ഘട്ടത്തിലെങ്കിലും നൽകുമെന്നായിരുന്നു. പക്ഷേ മൻമോഹൻ സിംഗ് മൗനത്തിലായിരുന്നു. അന്ന് നമുക്കറിയാം, മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ഒരു റിമോട്ട് കൺട്രോൾ പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് സോണിയാഗാന്ധിയായിരുന്നു. സോണിയാഗാന്ധിയും അന്ന് സൈന്യത്തിന് ഒരു തരത്തിലും ഫ്രീ ഹാൻഡ് നൽകിയില്ല. ഒരു തിരിച്ചടി വേണ്ട എന്ന നിലപാടാണ് അന്നത്തെ UPA സർക്കാരിനുണ്ടായിരുന്നത്. പക്ഷേ സാഹചര്യങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുന്നു. 2014 ശേഷം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നു. പിന്നീട് ഭീകരാക്രമണങ്ങളുടെ തോത് കുറഞ്ഞു. നേരത്തെ മുതൽ തന്നെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, ഈ മെട്രോ നഗരങ്ങളിലോ അല്ലെങ്കിൽ വലിയ ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിലോ ഒന്നും സ്ഫോടനങ്ങൾ ഉണ്ടായിരുന്നില്ല. അതൊക്കെ കേവലം ഓർമ്മകളിലേക്ക് മാറുന്ന ഒരു സമയത്താണ് ഇന്നലെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവം തന്നെയാണ് ഈ സർക്കാരിൻ്റെ കാലത്ത്. കാരണം മുൻപൊക്കെ തുടർച്ചയായ സ്ഫോടനങ്ങൾ ഈ ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഒരു 12 വർഷത്തെ മോദി ഭരണത്തിൽ ഇതാദ്യത്തെ സംഭവമാണ് ഒരു പ്രധാനപ്പെട്ട നഗരത്തിൽ സ്ഫോടനം ഉണ്ടാകുന്നത് എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതല്ലാതെ മറ്റ് സംഭവങ്ങൾ അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ നമുക്കറിയാം ഭീകരാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉറിയിൽ ഭീകരാക്രമണം ഉണ്ടായി. അതിന് അടുത്ത ആഴ്ചയിൽ തന്നെ 2016 സെപ്റ്റംബർ മാസം 29-ാം തീയതി നമ്മുടെ സൈന്യം പാക് POJK അതിർത്തി ഭേദിച്ചുകൊണ്ട് നമ്മുടെ സൈന്യം ഏതാണ്ട് 50 കിലോമീറ്റർ അകത്തേക്ക് സഞ്ചരിക്കുകയും ഈ ഭീകര സംഘടനകളുടെ ലോഞ്ചിങ് പാഡുകൾ പൂർണ്ണമായി തകർക്കുകയും ചെയ്തു. ആ സർജിക്കൽ സ്ട്രൈക്ക് പാകിസ്ഥാന് വലിയൊരു നടുക്കമാണ് സൃഷ്ടിച്ചത്. അതിനുശേഷം പിന്നീട് പാകിസ്ഥാൻ കുറച്ചൊന്ന് മര്യാദക്കാരായിരുന്നു. ഒരു 3 വർഷത്തേക്ക് വലിയ പ്രശ്നങ്ങളൊന്നും സൃഷ്ടിച്ചില്ല. പക്ഷേ 2019 ഫെബ്രുവരി 14-ന് വീണ്ടും പാകിസ്ഥാൻ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ട് പുൽവാമയിൽ ഭീകരാക്രമണം നടത്തി. 41 CRPF ജവാന്മാരാണ് അവിടെ വീരമൃത്യു വരിച്ചത്. അതിന് തിരിച്ചടിയായി ഫെബ്രുവരി മാസം 14-നാണ് പുൽവാമ ഭീകരാക്രമണം ഉണ്ടാകുന്നതെങ്കിൽ 2019 ഫെബ്രുവരി മാസം 26-ാം തീയതി പുലർച്ചെ നമ്മുടെ മിറാഷ് പോർ വിമാനങ്ങൾ പാകിസ്ഥാൻ അതിർത്തി കടന്ന് പറക്കുകയും അത് ജെയ്ഷെ മുഹമ്മദിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീകര കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന, അവരുടെ ജിഹാദി സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്ന ബാലാക്കോട്ടിൽ ബോംബ് വർഷിക്കുകയും ചെയ്തു. അങ്ങനെ ബാലാക്കോട്ട് ഭീകര കേന്ദ്രങ്ങൾ തകർത്തുകൊണ്ടാണ് നമ്മുടെ പോർ വിമാനങ്ങൾ മടങ്ങിയത്. പാകിസ്ഥാൻ അത് കൃത്യമായ തിരിച്ചടി നൽകുന്നതായിരുന്നു. അങ്ങനെ പഹൽഗാം ഭീകരാക്രമണം പിന്നീടുണ്ടാകുന്നത് ഈ വർഷം ഏപ്രിൽ മാസം ആണ്. അതിന് നമുക്കറിയാവുന്നതാണ്, ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഓപ്പറേഷൻ സിന്ദൂർ നടന്നത്. അപ്പോൾ ഈ രണ്ട് സർക്കാരുകൾ അല്ലെങ്കിൽ രണ്ട് കാലഘട്ടങ്ങളെ ഇവിടെ ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ശ്രമിച്ചത്. ഒന്ന്, UPA സർക്കാരിൻ്റെ കാലത്ത് എങ്ങനെയാണ് നമ്മൾ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്തത് എന്നുള്ളതാണ്. അത് പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കുന്ന കാര്യങ്ങളിൽ മാത്രമല്ല രോഹിണി, നമ്മൾ ഇന്നലെ തന്നെ ഒരു ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നം തന്നെയുണ്ട്. അതായത് ഇന്നലെ ഈ സ്ഫോടനം ഉണ്ടാകുന്ന ഘട്ടത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അദ്ദേഹം നേരിട്ട് ആ സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. ആ സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നത് കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് DELHI യിൽ സ്ഫോടനമുണ്ടായ സമയത്ത് സ്വന്തം വസ്ത്രം മാറി മാറി ഇട്ടുകൊണ്ടിരുന്ന ശിവരാജ് പാട്ടീൽ എന്ന അന്നത്തെ ആഭ്യന്തരമന്ത്രിയെയാണ്. അതായത് ആ സ്ഫോടനം നടന്ന് നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് ആളുകൾ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുമ്പോൾ ഓരോ ആശുപത്രിയിലും ശിവരാജ് പാട്ടീൽ വരുന്നത് ഓരോ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സൂട്ട് നമുക്ക് കാണാം ചേഞ്ച് ചെയ്യുന്നത്. ഒരു ആശുപത്രിയിൽ വരുമ്പോൾ കറുത്ത സൂട്ടാണെങ്കിൽ വേറൊരു സ്ഥലത്ത് വരുമ്പോൾ ഒരു വെള്ള കളർ പൈജാമയാണ്. അതായത് ഇദ്ദേഹം വസ്ത്രം മാറി കളിക്കുകയായിരുന്നു ഒരു നാട് മുഴുവൻ കത്തിയെരിയുന്ന സമയത്ത്. പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായെ നോക്കൂ, അദ്ദേഹം ഇന്നലെ സ്വധൈര്യം ആ സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് മണിക്കൂറുകൾക്കകം എത്തുകയാണ്. അതിലേറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ DELHI യിലൊക്കെ സ്ഫോടനമെന്ന് പറയുമ്പോൾ മണിക്കൂറുകൾ ഇടപെട്ടുകൊണ്ടാണ് തുടർ സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു സ്ഫോടനം ഉണ്ടാകുന്നൊരു സ്ഥലത്ത് പൊതുവെ ആളുകൾ പോകാൻ മടിക്കും. കാരണം ആ സ്ഫോടനമുണ്ടായ സ്ഥലത്ത് ഒരുപക്ഷെ മറ്റ് ബോംബുകൾ വെച്ചിട്ടുണ്ടാകാം, അവിടെ തുടർ സ്ഫോടനങ്ങൾ അടുത്ത മണിക്കൂറുകളിൽ ഉണ്ടായേക്കാം.
അതെ
ഒട്ടും സേഫായിട്ടുള്ള സ്ഥലമല്ല. അവിടേക്കാണ് അമിത് ഷാ എത്തുന്നത്. അദ്ദേഹം അവിടെ ഓടി നടന്ന് ഈ സ്ഥലങ്ങളൊക്കെ നോക്കിക്കാണുകയും അവിടെ എന്ത് സംഭവിച്ചുവെന്ന് ചോദിച്ചറിയുകയും ഒക്കെ ചെയ്യുകയാണ്. അപ്പോൾ ആ സ്ഫോടനമുണ്ടായ സമയത്ത് സ്വന്തം വസ്ത്രം മാറിക്കളിച്ച് ശിവരാജ് പാട്ടീൽ എന്നൊരു ആഭ്യന്തരമന്ത്രി നമുക്ക് മുമ്പുണ്ടായിരുന്നു. സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് വളരെ ധൈര്യത്തോടെ എത്തി ഒരു രാഷ്ട്രത്തിന് മുഴുവൻ കരുത്തും അഭിമാനവുമാകുന്ന മറ്റൊരു ആഭ്യന്തരമന്ത്രി ഇപ്പോൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ആറ്റിറ്റ്യൂഡിൻ്റെയും രണ്ട് കാലഘട്ടത്തിൻ്റെയും വ്യത്യാസമാണ്. അതിനാൽ പാകിസ്ഥാൻ കൃത്യമായി തിരിച്ചടി എരന്ന് വാങ്ങും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഭീകരശക്തികൾക്കെതിരെ കടുത്ത നടപടി നമ്മുടെ രാഷ്ട്രം കൈക്കൊള്ളും. പഴയ UPA സർക്കാരിൻ്റെ സ്വഭാവമുള്ള ഒരു അഴകുഴമ്പൻ സ്വഭാവമുള്ള സർക്കാരല്ല ഇപ്പോഴുള്ളത്. അതിനാൽ തന്നെ ഈ ജിഹാദികൾ അവരുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കനത്ത തിരിച്ചടിക്ക് ഈ രാഷ്ട്രം മുതിരുകയാണ്. പക്ഷേ ഈ ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ ആരാണ് എന്ന കൃത്യമായ നിഗമനത്തിലേക്ക് എത്തിയതിന് ശേഷമാകും അത്തരം നടപടികളിലേക്ക് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ കടക്കുക.
അതെ അതെ, ശരി ഗൗതം.
രോഹിണി.
പുൽവാമയിലായാലും പഹൽഗാമിലായാലും കൃത്യമായ തിരിച്ചടി എങ്ങനെയാണോ കേന്ദ്ര സർക്കാർ നൽകിയത് അതുപോലെ തന്നെ ആയിരിക്കും നിലവിൽ DELHI സ്ഫോടനത്തിലും എന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്.
നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ ഒന്ന്, ആ വ്യക്തിയുടെ ദൃശ്യമെന്ന് പറയുന്നത് കാർ ഓടിച്ചിരുന്ന ഉമറിന്റെയാണ് ഫോട്ടോയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതാണ് പ്രേക്ഷകർ ഒരു വിൻഡോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.